ദിലീപിന്റെ തങ്കമണി എത്തുന്നു. രതീഷ് രഘുനന്ദനൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം മാർച്ച് 7-ന് റിലീസ് ചെയ്യും. ഇടുക്കി തങ്കമണി ഗ്രാമത്തിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ദിലീപിന്റെ കരിയറിൽ മികച്ച ചിത്രങ്ങളിലൊന്നാകും തങ്കമണി എന്നാണ് വിലയിരുത്തൽ. ഉടൽ എന്ന ചിത്രത്തിന് ശേഷം രതീഷ് രഘുനന്ദനൻ രചനയും സംവിധാനം നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. 1986 ഒക്ടോബർ 21-ന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളെ തുടർന്ന് പോലീസ് ലാത്തിച്ചാർജും വെടിവെപ്പുമുണ്ടായ സംഭവങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. നീതാ പിള്ള, പ്രണിത സുഭാഷ് എന്നിവരാണ് നായികമാരായി എത്തുന്നത്. അജ്മൽ അമീർ, സിദ്ദിഖ്, മനോജ് കെ ജയൻ, മേജർ രവി, സന്തോഷ് കീഴാറ്റൂർ, രമ്യ പണിക്കർ, മുക്ത തുടങ്ങിയവരും തമിഴ് താരങ്ങളായ ജോൺ വിജയ്, സമ്പത്ത് റാം എന്നിവരും ചിത്രത്തിൽ അണിനിരക്കുന്നു. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ RB Chaudhary, ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മദിര എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന് സംഘട്ടന രംഗങ്ങൾ ഒരുക്കുന്നത് ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ച ഫൈറ്റ് മാസ്റ്റേഴ്സുമാരാണ്. ദിലീപിന്റെ 148-ാം ചിത്രമാണ് മാർച്ച് 2-ന് തിയേറ്ററുകളിലെത്തുന്നത്. Entertainment desk, Kerala Vision News.